എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ മുറ്റത്തൊക്കെ ഒന്ന് നടന്ന് നമ്മുടെ കൃഷിയൊക്കെ ഒന്ന് നോക്കി തിരിച്ചു വന്ന് പല്ല് തേച്ച് മോറ് കഴുകുകയാണേ. ഇനിയിപ്പോൾ രാവിലത്തെ ചായ കടിയൊക്കെ ഉണ്ടാക്കണം. അത് ഉമ്മച്ചി ഫസ്റ്റ് ദിവസമൊക്കെ ഉമ്മച്ചി അത് ചെയ്തോളും. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമുക്ക് ഒരുപാട് പണികളൊന്നും വീട്ടിൽ വന്നാൽ ഇപ്പം ഉണ്ടാവാറില്ല. ഉമ്മച്ചിക്ക് പാടില്ലെങ്കിലും ഉമ്മച്ചി കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യും കേട്ടോ. പിന്നെ എന്താണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളും വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും പിള്ളേരായിട്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും ദേ ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേറ്റ് വന്നിട്ട് കാലിച്ചായയും ബിസ്ക്കറ്റും കഴിക്കാറുണ്ട്. ഇവിടെ ഇത് പതിവാണ്, രാവിലെ തന്നെ കാലിച്ചായ അതിന്റെ ഒപ്പം എന്തെങ്കിലും ചെറിയ സ്നാക്സ് എന്തെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാൻ കഴിക്കാറില്ല, ഇവിടെ മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും കട്ടൻ ചായയാണ് കുടിച്ചത്, ഞാൻ പാൽച്ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. പിന്നെ ഉമ്മച്ചി ഭൂരി ഉണ്ടാക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് കറി. പിന്നെ നമ്മുടെ പാടത്ത് പൊട്ടുവെള്ളരി ഉണ്ടായിട്ടുണ്ട്. അയക്കത് പറിച്ചുകൊണ്ട് കുറച്ച് പൊട്ടിയതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ബാ നമുക്ക് പോയി ഒന്നുകൂടി നോക്കാം, അല്ലെങ്കിൽ എല്ലാം പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് ഞാനും വേഗം വലിയ ആളായിട്ട് കൂടെ പോവാണേ പൊട്ടുവെള്ളരി ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഇക്കടെ കയ്യിൽ 2 പൊട്ടുവെള്ളരി ഉണ്ട്, അത് പൊട്ടിയിട്ടില്ല, അത്യാവശ്യം നല്ലോണം പഴുത്തതാണ്. അപ്പോൾ അവിടെ കിടന്നാൽ പൊട്ടി പോകുമെന്നും പറഞ്ഞിട്ട് പറിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് വീണ്ടും പാടത്തേക്ക് തിരിച്ച് നടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഈ എല്ലാ കൊല്ലവും ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. നമ്മുടെ പാടം തരിശായിട്ട് കിടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഇതേപോലെ നെല്ല് കൃഷി ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുവെള്ളരി ഇടും, പിന്നെ കുക്കുംബർ, അങ്ങനെ പിന്നെ അച്ചിങ്ങ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ മാറി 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 ചെയ്യും കേട്ടോ ഇവിടെ. ഇപ്പോൾ ചെന്ന സമയത്ത് ഒരുപാട് പൊട്ടുവെള്ളരി ചീഞ്ഞൊക്കെ പോയിട്ടുണ്ട്. കാര്യം ഒത്തിരി നഷ്ടമാണ് കേട്ടോ. നമ്മളിത് ചെയ്ത് ഇതിന്റെ പുറകെ കഷ്ടപ്പെട്ട് നടന്നാലും നമുക്ക് ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. ഇതിപ്പോൾ പുള്ളി ഇത് 60,000 രൂപക്കായിട്ട് വിറ്റതാണ് കേട്ടോ. മറ്റാർക്കോ കൊടുത്തു. അതാണ് കുറച്ചുകൂടി ലാഭമെന്നാണ് പുള്ളി പറയുന്നത്. നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. അവരാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറിച്ച് കൊണ്ടുപോകാനും വണ്ടി കാര്യങ്ങളൊക്കെ അവർക്ക് ഇട്ട് കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്, അവർ മറ്റേ മൊത്തത്തിലെടുക്കുന്ന ആളുകൾക്ക്. പക്ഷെ നമ്മളാണെങ്കിൽ നമുക്കത് വണ്ടിക്കൂലിയും അതേപോലെ അത് പറിക്കണ ചിലവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും കിട്ടാത്ത അവസ്ഥയാവും കേട്ടോ. ഇതിപ്പോൾ കുക്കുംബറിന്റെ ഇട്ടേക്കുന്നതാണ്. കുക്കുംബർ അത്യാവശ്യം ചെറുതായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ, അത് വലുതായിട്ടില്ല കേട്ടോ. പൂവൊക്കെ ഇട്ടിട്ട് ചെറിയ രീതിയിലൊന്ന് താഴേക്ക് ഇങ്ങനെ പൊട്ടി വന്നിട്ടുള്ളൂ. ചിലതൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലുതാവണതൊക്കെ അപ്പം തന്നെ പറിച്ച് കടയിൽ കൊടുക്കും. അല്ലാത്തത് അവിടെ നിർത്തിയിട്ട് അത് മൂക്കുന്ന മുറയ്ക്ക് പതുക്കെ പതുക്കെ പറിക്കുകയാണ് ചെയ്യുന്നത്. കണ്ട ചെറുതായിട്ട് വന്നിട്ടേ ഉള്ളൂ. കഴിഞ്ഞ തവണ കുക്കുംബർ അവർ വിളവെടുപ്പ് നടത്തിയപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ നല്ല രീതിയിൽ വരുമാനം കിട്ടിയിരുന്നെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഇപ്രാവശ്യവും കുക്കുംബർ തന്നെ വീണ്ടും ഇട്ടിട്ടുള്ളത്.
അപ്പോൾ കൃഷി ചെയ്യുന്ന ആളുകളുടെ കഷ്ടപ്പാടെന്ന് പറയുന്നത് ചില്ലറയല്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്ത് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.